അസ്സലാമു അലൈക്കും. ഉച്ച സമയമായ ചോറിനിപ്പോൾ എന്താ കൂട്ടാനെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും ഓരോരുത്തരും അല്ലേ? അപ്പോൾ അതാ ഇതുപോലെ ഒരൊറ്റ പച്ചക്കായ വെച്ചിട്ട് മീനില്ലാത്തൊരു മീൻ കറി ഉണ്ടാക്കിയാലോ? ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എന്നിപ്പോൾ മീൻ വാങ്ങാൻ നമുക്ക് കഴിയൂല, കാരണം വില അതിനാത്രം അടിച്ച് കയറുകയാണല്ലേ. മീനായാലും പച്ചക്കറി ആയാലും ചിക്കനായാലും ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് നല്ലൊരു കറി ചോറിനില്ലെങ്കിൽ പിന്നെ ഓരോ കണ്ണും മുറൊന്നും കാണേണ്ടി വരില്ല. ഇതുപോലൊരു ചാറും ഒരു പപ്പടം ഉണ്ടെങ്കിൽ ഒരു വയറ് നിറച്ച് തന്നെ ചോറ് കഴിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചാറ് നമ്മുടെ ചോറിന് മാത്രമല്ല, നൈസ് പത്തിരിക്ക് വരെ നല്ലൊരു അടിപൊളി കോംബോ ആണ്. അത്ര ടേസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അതിലേറെ എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാനിന്നിവിടെ ദാ രണ്ട് പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് വേറെ ഒന്നുമല്ല, ചെറുതായതിൻ്റെ പേരിലാട്ടോ രണ്ടെണ്ണം എടുത്ത്. വലുതാണെങ്കിൽ ഒന്ന് മാത്രം മതി നമുക്ക് ഈ ചാറുണ്ടാക്കാൻ. പച്ചക്കായ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുക, അത് നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക. അതില്ല എന്നുണ്ടെങ്കിൽ ഒരൊറ്റ പച്ചക്കായ നിങ്ങൾ വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. ഏകദേശം ഒരു ഒരു അഞ്ചോ ആറോ രൂപയൊക്കെ ആവുള്ളൂ. ഒരൊറ്റ പച്ചക്കായ കൊണ്ട് വയറ് നിറച്ച് ചോറ് തിന്നാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചാറാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പച്ചക്കായ ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് തൊലിയൊന്നും കളയണില്ല. ഇത് നമ്മുടെ പാടത്തുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മരുന്നോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകിയിട്ട് ആ മേലെയുള്ള ആ ചെറിയ തൊലി ഉണ്ടല്ലോ, ആ ഒരു പച്ച കളറുള്ള ആ ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് നീക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുന്നൊരു ലെവലും വേറെ ലെവൽ കേട്ടോ. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെയല്ല, നീളത്തിലാണ് ഈ ഒരു കായ നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടരൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ അപ്ലോഡാക്കാൻ നോക്കാറുണ്ട്. കാ സമയത്ത് ചില ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ടൊക്കെ ഒന്ന് വൈകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ അങ്ങ് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മളെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ ആ ഒരു പച്ചക്കായൻ്റെ തൊലിയൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി, ഞാൻ മൺചട്ടി ആട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ഒരു പച്ചക്കായ മുഴുവൻ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം. അങ്ങനെ ആവുമ്പോൾ ആ ഒരു കായലുള്ള ഒരുപാട് കറകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു കറയൊക്കെ അങ്ങനെ മുകളിൽ പൊന്തി നിൽക്കും. പിന്നെ നമുക്ക് രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയെടുത്താൽ മാത്രം മതി. പലർക്കും കാ പച്ചക്കായ അങ്ങനെ കട്ട് ചെയ്യാനൊക്കെ മടിയാണ് കേട്ടോ. കയ്യിലൊട്ടി പിടിക്കും, കറ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഇനി അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷൻ ആവണ്ട. കയ്യിലൊരു ഇത്തിരി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു തുള്ളി കറ പോലും ആവില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കണ്ട് ദാ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
ഞാനിതാ രണ്ട് ഏത്തക്കായ എടുത്ത് വേറെ ഒന്നുമല്ല കേട്ടോ. ഈ ഒരു പച്ചക്കായ എന്ന് പറയുന്നത് ചെറുതാണ് കേട്ടോ, അതിൻ്റെ പേരിലാണ് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു വലിയ പച്ചക്കായ ആണെങ്കിൽ അത് മാത്രം മതി. ഇനി ഞാനിതാ ഇതുപോലെയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമുക്കിതിൻ്റെ കറ ഉണ്ടല്ലോ, ഈ ഒരു പച്ചക്കായൻ്റെ കറ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയിട്ട് അതിൻ്റെ കറകളൊക്കെ കഴുകിയിട്ടൊന്ന് കളഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ചാറ് നിങ്ങൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ പച്ചക്കായ കിട്ടുന്ന സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ചാറ് തന്നെ കേട്ടോ. പിന്നെ അത് എത്ര കൂട്ടിയാലും നമുക്കങ്ങനെ മടുപ്പൊന്നും തോന്നൂല. പൊതുവേ നമ്മൾ എനിക്ക് നാടൻ ഹോട്ടലിൽ കയറിയിട്ട് നാടൻ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നമ്മൾ കറികളൊക്കെ ഒരു നല്ലൊരു സ്മെല്ലും പിന്നെ ചോറൊന്ന് കഴിഞ്ഞാൽ നമ്മളെ സാമ്പാറായാലും ഇനിയിപ്പോൾ എന്ത് ചെറിയ കറിയാണെങ്കിലും കൈയൊക്കെ ചോറുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണല്ലോ. അതേ ഒരു സ്മെല്ലിലും അതേ ഒരു ടേസ്റ്റിലൊക്കെയാണ് ഈ ഒരു നാടൻ ചാറ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കറിയൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം വൃത്തിയായിട്ട് കഴുകിയിട്ട് ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് നമ്മളെ ചാറുണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇന്നും മൺചട്ടിയാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റും പിന്നെ കാണാനുള്ളൊരു ഭംഗിയും അതൊക്കെ ഒരു വേറെ ലെവലല്ലേ. അപ്പോൾ ഞാനിതവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. കുറച്ചെന്ന് പറയുമ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരി ഒരു വലിയൊരു ഏത്തക്കായക്കാണ് ഈ ഒരു മസാല കറക്റ്റ് അളവാണ് കേട്ടോ. ഈ ഒരു പൊടികളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ചൂടാക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് ഗ്യാസ് ഓഫാക്കി വെച്ചിരിക്കുകയാണ്. മൺചട്ടിക്ക് നല്ല ഒന്ന് ചൂടായി കിട്ടിയാൽ പിന്നെ കുറേ ഒരുപാട് സമയം ആ ഒരു ചൂട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ചൂട് മാത്രം മതി കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യണം കേട്ടോ. പൊടികളൊക്കെ ആദ്യം ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മളൊരു നാല് ഇല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പത്തോളം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാരണവശാലും വലിയുള്ളി ഇട്ട് കൊടുക്കരുത്, നമ്മളെ നാടൻ ചാറാണല്ലോ. അപ്പോൾ ചെറിയുള്ളി എണ്ണയൊക്കെ ചേർക്കണം കേട്ടോ. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിവിടെ നാല് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ഒരു അരമുറി തക്കാളി കേട്ടോ. ഒരുപാട് തക്കാളിയൊന്നും വേണ്ട. ഇതിൽ മെയിൻ എന്ന് പറയുന്നത് കൊടുമ്പുളിയാണ് നമ്മൾ ചേർത്തിട്ട് ഈ ഒരു ചാറ് ഉണ്ടാക്കാനായിട്ട് പോണത്. ഇനിയിപ്പോൾ കൊടുമ്പുളി ഇല്ല എന്ന് കരുതിയിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മുടെ വീട്ടിലൊക്കെ വാളംപുളി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഒരുപാട് പുളി ഇട്ടിട്ട് കൊളാക്കി എടുക്കണ്ട. നമുക്കൊരു അരമുറി തക്കാളി മതി. എല്ലാം കൂടി മിക്സാക്കിയിട്ട് പിന്നെ കുറച്ച് കൊടുമ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുമ്പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് കഴുകിയിട്ട് ഒരു രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു മസാലയിലൊന്ന് കിടക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഒരു അരമുറി തേങ്ങ ചിരണ്ടാൻ മടിയുള്ളത് കൊണ്ടാണ് കേട്ടോ, ചിരണ്ടാൻ മടി. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഒരു നുള്ളു കാലെന്ന് പറയാനില്ല, ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് മസാലപ്പൊടികൾ ചേർക്കണ്ട, നമ്മൾ ഓൾറെഡി ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരി കേട്ടോ, അത്ര മാത്രം മതി. ഇനി നമ്മൾ അരച്ച് കൊടുക്കുന്ന ഈ ഒരു തേങ്ങ അരപ്പ് ദാ ചട്ടിയിലോട്ട് നേരെ ഒഴിച്ച് കൊടുക്കുക. മിക്സി കഴുകിയിട്ട് ഒന്നുകൂടി ദാ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു തേങ്ങ അരപ്പിൽ കിടന്നിട്ടാണ് ഈ ഒരു പച്ചക്കായ വേവണ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചിലർക്കുണ്ടാവും ഈ തേങ്ങയൊക്കെ തിളച്ച് കിട തിളച്ചാൽ പിരിഞ്ഞു പോവോ, ചാറ് ആകെ വെള്ളമാവോ കുളമാവോ എന്നൊക്കെ ബേജാറുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, നല്ല കുറുകിയ ചാറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് ഏത്തക്കായൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ അതിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി എല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഉപ്പൊന്ന് നോക്കുക. ഇനി തിളച്ച് വരുമ്പോൾ നോക്കിയാലും മതി. ഞാൻ നേരെ ഇത് ഗ്യാസിലോട്ടൊന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് കുക്കറിൽ ചെയ്യണവർക്ക് കുക്കറിലും ഇത് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കാണാനൊക്കെ ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ മൺചട്ടിയൊക്കെ എടുത്തത്. പിന്നെ കുക്കറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ വല്ല കിണറിലോട്ട് എത്തി നോക്കണ പോലെയാണ് കേട്ടോ. അത് ഭയങ്കര ഗതികേടാണ്, ക്യാമറ ഇട്ട് വെക്കാൻ കഴിയണില്ല. അപ്പോൾ ഞാനൊരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ തിളക്കുന്നത് വരെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. തിളച്ചതിന് ശേഷം ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കിട്ടണം എന്ന് കരുതിയിട്ട് വെന്ത് ഉടഞ്ഞാൽ പിന്നെ കൊഴുത്തൊരു കറി, പറ്റ കൊഴുത്ത കറി ടൈറ്റായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സമയം നമ്മുടെ ഈ ഒരു പച്ചക്കായൊക്കെ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടല്ലോ. കറിയൊക്കെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കുമ്പോൾ നല്ല രുചിയുണ്ട് കേട്ടോ. എനിക്ക് ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ നമ്മളെ ചാറ് നോക്കി വെള്ളമായിട്ടുണ്ടോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കുറുകിയ ചാറായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചോറിന് മാത്രമല്ല ഈ ഒരു ചാറ് കേട്ടോ, ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറാട്ടയ്ക്ക് വരെ പറ്റിയൊരു നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ്. നമ്മൾ മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കുക, അല്ല പൊറാട്ടയും ചപ്പാത്തിയൊക്കെ കഴിക്കാറില്ലേ, അതുപോലെ തന്നെ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഈ ഒരു ചാറ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇതിൽ മെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ കൊടുമ്പുളിയും കൂടി ചേർക്കുമ്പോൾ നമുക്ക് ആ ഒരു മീനിൻ്റെ ഒരു ചാറിൻ്റെ അതേ രുചി തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വാളംപുളി വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പച്ചക്കായ കണ്ടല്ലോ, നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അതാ കട്ട് ചെയ്ത് പോരുന്നുണ്ടെന്ന് കരുതിയിട്ട് കറിയിലങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഈ രൂപത്തിലാണ് നമുക്ക് വേണ്ടി. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഒന്ന് വറുത്തൊഴിക്കണം. വറുത്തൊഴിക്കുക, കടുകെന്നല്ല ഇന്ന് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കേട്ടോ. ഉലുവയും കൂടി നല്ലോണം പൊട്ടിച്ചിട്ട് വേണം ഈ ഒരു ചാറിലോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. കടുകെന്ന് ഞാൻ ചേർക്കുന്നില്ല. സാധാരണ നമ്മളിവിടെ മീൻകറിയിലൊന്നും കടുക് ചേർക്കൂല കേട്ടോ. നമ്മളിതുപോലെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഒന്ന് വറുത്തൊഴിക്കുക, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ നമ്മുടെ ചെറിയുള്ളിയും ഉലുവയും ഒക്കെ നല്ലൊരു അടിപൊളി സ്മെല്ലാണല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അങ്ങനെ അടച്ച് വെക്കുമ്പോഴേ ഇതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ചാറിലോട്ടൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സാധാരണ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു മീൻ മുളകിട്ടതോ അല്ലെങ്കിൽ മീൻ തേങ്ങ അരച്ചൊരു ചാറ് അല്ലേ, അങ്ങനെയാണ് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ഫീല്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വാസന അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളൊരു മീനിൻ്റെ കറീൻ്റെ അതേ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ഏതേ കൂടി എൻ്റെ അടുത്ത് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പച്ചക്കായ വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരി എന്ന് പറയാ, എങ്ങനെ പറയാം, ചപ്പാത്തിക്കും പറ്റും, അതുപോലെ തന്നെ ദോശയ്ക്കൊക്കെ പറ്റിയ നല്ലൊരു ഉപ്പേരി തന്നെയാണ്. അപ്പോൾ ഞാനിത് അതിൻ്റെ തൊലി മുഴുവനായിട്ട് കളയുന്നില്ല. ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുക്കുക. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം കേട്ടോ. വലിയ വലിയ പീസായിട്ടല്ല, കൊത്തി കൊത്തി കുഞ്ഞു കുഞ്ഞിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി. കഞ്ഞിയൊക്കെ ഡെയിലി കുടിക്കുന്നവർക്ക് കഞ്ഞിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോംബോ ആയിരിക്കും. ചിലരൊക്കെ രാത്രി കഞ്ഞി കുടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോംബോ ആണ്. എനിക്കറിയില്ല, നല്ലൊരു സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പറഞ്ഞു നല്ല രസമുണ്ട് മെച്ചിന്നൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇതുപോലൊരു ഉപ്പേരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരി തന്നെ വേണം കേട്ടോ. കൊത്തി അരിഞ്ഞിട്ട് തന്നെ ഇത് ചെയ്യണം. അപ്പോൾ അതാ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമൻ്റ് ഒന്ന് എഴുതാം കേട്ടോ. രണ്ടും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെയാണ്. രണ്ടും നല്ല നാടൻ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ പച്ചക്കായൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഒരു ഒരു കപ്പ് തേങ്ങ വേണം കേട്ടോ. ഞാനിവിടെ ചൂണ്ടിട്ട് കൊടുത്തെന്നുള്ളൂ. അതിലോട്ടൊരു മൂന്നില്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളക്. അപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ. അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ജീരകവും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് കറക്കി കൊണ്ടുവരാം. ഒരുപാട് നിങ്ങൾ പേസ്റ്റാക്കി ജ്യൂസാക്കി അടിച്ചെടുക്കരുത്. ഒന്ന് ചതച്ച് കൊണ്ടുവരാം കേട്ടോ, അത്ര മാത്രം മതി. ചതഞ്ഞിട്ട് ഈ ചതച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു ഉപ്പേരിക്ക് നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ടൊരു സവാളയാണ് വേണ്ടത്. അത് ഞാനിതാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും മാറ്റി വെക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാനിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ നാടൻ ചാറായാലും ഉപ്പേരികളായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴേ തന്നെയാണ് കേട്ടോ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, അത് വേറെ ലെവലാണ്. പിന്നെ അതാ കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വലിയുള്ളി ഇട്ട് ഒരുപാട് വാടി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഒരു പച്ച സ്മെല്ല് ചെറുതായിട്ടൊന്ന് മാറുന്ന സമയം നമ്മളിതിലോട്ട് നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ, അതുപോലെ തന്നെ പച്ചമുളക് അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ അതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ദാ നേരെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കായ ദാ ഇതുപോലെ കൊത്തി അരിഞ്ഞ പച്ചക്കായ കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഉപ്പ് നമ്മൾ തേങ്ങ അരച്ച സമയത്ത് ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഞാൻ ആ മിക്സി ഒന്ന് കഴുകിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവും കേട്ടോ. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് വേവ്, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓഫീസിലോട്ടൊക്കെ കൊണ്ടുപോകാനും ഇപ്പോൾ ഒക്കെ സ്കൂൾ പൂട്ടിയിട്ടുണ്ട്. എന്നാലും സ്കൂളൊക്കെ തുറന്നാൽ കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പേരി തന്നെയാണ്. നിങ്ങൾ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കറിയും ഉപ്പേരിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും നമ്മൾ പച്ചക്കായ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും നല്ല. അപ്പോൾ നമ്മളെല്ലാവരും പച്ചക്കായ വെച്ചിട്ടേ ചാറുണ്ടാക്കാറുണ്ട്, ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു ചാറുണ്ടാക്കി നോക്കണം. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു ചാറ് അത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നാടൻ കറി കൂട്ടൂല ഹോട്ടലിൽ നിന്നൊക്കെ, അതേ ഒരു ഹോട്ടലിലത്തെ കറീൻ്റെ അതേ ഒരു രുചിയും മണവും ഒക്കെ ഉണ്ട് ഈ ഒരു ചാറിന്. കണ്ടല്ലോ, നല്ല കുറുകിയ ചാറാണ് കേട്ടോ. ചോറ് തിന്നാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു കറി കണ്ടല്ലോ, എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. കണ്ടോ, നല്ല കുറുകിയൊരു ചാറാണ് കേട്ടോ. കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട്. നമ്മളൊരു ഹോട്ടലിലൊക്കെ ചെന്നിട്ട് ഫുഡ് കഴിക്കുമല്ലോ, ഒരു നാടൻ ഫുഡ് കഴിക്കുന്ന അതേ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പേരിയും രണ്ടും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു വീഡിയോ ഒരുപാട് സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ട് അല്ലേ, അവർക്കൊക്കെ എന്താ കൂട്ടാനും കറികളൊന്നും നമുക്കറിയില്ല. എങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ പോലെ ഇതുപോലെ നല്ല ഒരൊറ്റ ഏത്തക്കായൊക്കെ പച്ചക്കായൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കും ചെയ്യാം. ഒപ്പം വയറ് നിറച്ച് ചോറും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.